സോ ഹലോ ഗായ്സ്, പുതിയതിലേക്ക് എല്ലാം ചെറുപൊരു സാധനം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ let's play വേൾഡിലാണുള്ളത്. 2 ദിവസമായിട്ട് നമ്മൾ നമ്മുടെ ഹാർഡ് കോർ വേൾഡിലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വേൾഡിൽ ഒരു ഗാർഡൻ വർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗാർഡൻ വർക്കായിട്ട് നമ്മൾ കുറച്ച് സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കുറച്ച് ഒരു ഗ്രീൻ ഹൗസ്, അതേപോലെ നമുക്കൊരു ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ നേരെ വീഡിയോയിലോട്ട് എടുക്കാം. ഓക്കെ, നമ്മൾ ഇതാ ഇവിടെയാണ് നമ്മുടെ ഗ്രീൻ ഹൗസ് ഉണ്ടാക്കാൻ പോകുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈ കാണുന്നൊരു പള്ളിയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കിയിട്ടുണ്ടായി. ഇത് ഞാൻ കുറച്ചുണ്ടാ ഇങ്ങനെയൊക്കെ ഡീറ്റെയിൽസൊക്കെ ചെയ്ത്, ഉള്ളിലും കുറച്ച് ഡീറ്റെയിൽസൊക്കെ ചെയ്ത്, ഇവിടെ നമ്മളൊരു കുമ്പസാരം ഏരിയ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളിങ്ങനെ കയറി നിൽക്കുക, എന്നിട്ട് വാതിലെടുക്കുക, എന്നിട്ട് ഇവിടുന്ന് കുമ്പസാരം കേൾക്കുക ഗൈസ്. ആ ഓക്കെ, അങ്ങനെ എന്നിട്ട് നമ്മൾ വാതിലെടുക്കുക, ഇറങ്ങാം. ഓക്കെ, പിന്നെ ഇതിൽ കൂടെ പോകുമ്പോൾ നേരെ ഇവിടെ വരുമ്പം യേശു, ഇതാണ് എൻ്റെ യേശു. ഓക്കെ, പിന്നെ ഇവിടെ കുറച്ച് മേത്തിരി നമ്മൾ പ്രാർത്ഥിക്കുന്നവർ വെച്ച് ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് അതേപോലെ ഇങ്ങനെ ഇവിടെ ഇരുന്ന് അങ്ങനെ പ്രാർത്ഥിക്കാം. ഓക്കെ, സെറ്റ്. അത്രയാണ് ചെയ്തത്. പിന്നെ അവിടെ ഒരു കുറ്റി നിൽക്കുന്നത് കാണാം ഗൈസ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ വർക്കും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി ഇങ്ങനത്തെ ബിൽഡുകളൊന്നും വീഡിയോ എടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല. അങ്ങനെ എനിക്ക് ഈ ബിൽഡിനൊന്നും സപ്പോർട്ട് കിട്ടുന്നില്ല. നമ്മളെ വില്ലേജിനെ ഞാൻ മൊത്തം വീഡിയോ ഇട്ടിട്ടുണ്ടായി. അതുപോലെ ഞാൻ 10 രൂപ വില്ലേജ് ഇട്ടുണ്ടാക്കിയിട്ടുണ്ട്. ആ മൊത്തം വീഡിയോ ഇട്ട് നമുക്കത് വലിയ സപ്പോർട്ടൊന്നും കിട്ടിയില്ല. ഇതിന് നമുക്ക് വലിയ സപ്പോർട്ടൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ബിൽഡുകളൊക്കെ ഒന്ന് കുറച്ചിടാൻ പോവാണ്. ഇനി വല്ലതും അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട് ഏതെങ്കിലും ബിൽഡിൻ്റെയൊക്കെ വീഡിയോ ഇടാം. കാരണം നമുക്ക് സപ്പോർട്ട് കിട്ടുന്നില്ലേ. അത് നമ്മുടെ സ്റ്റോണിൻ്റെ വർക്ക് തീർന്നുകൊണ്ട് അവിടെ നിർത്തിയിട്ടേക്കുകയാണ്. കുറച്ച് സ്റ്റോൺ വേണം. സോ ഇന്ന് നമ്മൾ നമ്മുടെ ഗ്രീൻ ഹൗസ് ഉണ്ടാക്കാൻ പോവാണ്. ഗ്രീൻ ഹൗസ് എന്ന് പറഞ്ഞാൽ കുറച്ചിങ്ങനെ പച്ചക്കറികളൊക്കെ നട്ടു വെക്കുന്ന ഒരു സ്ഥലം. അത് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നേരെ അത് ഇവിടെ ഉണ്ടാക്കി വെക്കാം. സോ ഗ്രീൻ ഹൗസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, അതാണ്. പിന്നെ നമുക്ക് കുറച്ച് എല്ലാ ബിൽഡിങ്ങും അതിൻ്റെ പാത്തും കുറേ സംഭവങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഓക്കെ, അതൊക്കെ നമുക്ക് ചെയ്യണം. സോ നമ്മുടെ ഗ്രീൻ ഹൗസിനുള്ള ഐറ്റംസാണ് ഇതൊക്കെ. ലീഫ്, കുറച്ച് വൈറ്റ് ഗ്ലാസ്, കുറച്ച് ഫെൻസി, പിന്നെ അതിൽ നടാൻ വേണ്ടി ക്യാരറ്റ്, പൊട്ടാറ്റോ, ബീട്രൂട്ട്. അതൊന്നും ഇനി നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ക്യാരറ്റ് എൻ്റെ ഫാമിൽ ഉണ്ടാക്കുന്നുണ്ട്. പൊട്ടാറ്റോയും ബീട്രൂട്ട് സീഡൊക്കെ നമുക്ക് നമ്മുടെ വില്ലേജിൽ നിന്ന് കിട്ടിയാണ്. എനിക്ക് പണിയെടുക്കാനാവില്ല, ഇത്രയും ഉണ്ടാക്കാൻ തന്നെ പാടുപെട്ടിട്ടുണ്ട് എൻ്റെ പൊന്നെ. ഓക്കെ, ഇനി നമുക്ക് ഇത്രയും ഒപ്പിച്ച് ഇനി നമുക്കത് ഇവിടെ ഉണ്ടാക്കി വെക്കാം. അപ്പം ഞാനത് ഇവിടെ ഫസ്റ്റ് ഒന്ന് ഉണ്ടാക്കാം. നിങ്ങൾ ചെറിയൊരു ടൈം ലാപ്സ് കണ്ടിട്ട് വാ ഗൈസ്.
ഓക്കെ, അതൊന്ന് ബിൽഡ് ചെയ്ത് തീർന്നിട്ടുണ്ട്. നമ്മൾ നേരെ അത് ഉണ്ടാക്കി. യെസ്, ഓക്കെ. പിന്നെ നമ്മൾ ഇതുണ്ടാക്കി ഇനി അതിൻ്റെ ഉള്ളിൽ നമ്മൾ സാധനം വെക്കാനുണ്ട്. അതേപോലെ നമ്മളൊരു കീബോർഡ് മൗസും കണക്ട് ചെയ്ത് യെസ്, കുറച്ച് കഴിഞ്ഞപ്പം എന്താ അറിയില്ല, വെറുതെ രണ്ട് കീബോർഡ് മൗസും കിട്ടിയപ്പോൾ ഞാൻ കണക്ട് ചെയ്തതാണ്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കണക്ട് ചെയ്യാറുണ്ട്, പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ കണക്ട് ചെയ്യാറില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ വീഡിയോ എടുക്കുമ്പം. സോ ഇന്നെന്തായാലും വെറുതെ ഒന്ന് കണക്ട് ചെയ്തെന്ന് മാത്രം. സോ ഇതാണ് നമ്മുടെ ഗ്രീൻ ഹൗസ്. എങ്ങനെയുണ്ട്? സംഭവം വലിയ ലുക്കൊന്നും കാണില്ല, എങ്കിലും ചെറിയൊരു ഗ്രീൻ ഹൗസ് മാത്രം ഇങ്ങനെ ബിൽഡ് ചെയ്തെന്നുള്ളൂ. സോ ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതെല്ലാം ഇവിടെ കൊണ്ടുപോയി നടണം. ഇതെന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഓക്കെ, ഇതെല്ലാം ഇവിടെ കൊണ്ടുപോയി നടണം ഗൈസ്, നമ്മുടെ പൊട്ടാറ്റോ ക്യാരറ്റൊക്കെ. അതിന് മുമ്പ് നമുക്ക് ഈ നടുത്തേ രണ്ട് വരിയുണ്ടോ, ഇതാണ് നമ്മുടെ പാത്ത്. അപ്പോൾ ആ പാത്തൊക്കെ നമുക്കൊന്ന് റെഡിയാക്കണം. അപ്പോൾ ഈ പാത്ത് നമുക്ക് നേരെ ദാ ഇവിടെ മൊത്തം ഇങ്ങനെ നേരെ ഈ രണ്ട് വരി അങ്ങ് തലയ്ക്കൽ വരെ നമുക്ക് കൊണ്ടുപോയി പാത്താക്കി കണക്ട് ചെയ്യണം. അയ്യോ, അവിടെ ഒരെണ്ണമായി, അത് സാരമില്ല. ഇത് നേരെ മൊത്തം ഇവിടെയും ഇവിടെയും ഇനി ഇതും കൂടി നേരെ കൊണ്ട് പാത്താക്കിയേക്കാം. സെറ്റ്. ഇത് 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 നേരെ ഇതും അതും. ഓക്കെ, ഇനി നമുക്കിവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫെൻസൊക്കെ വെച്ച് ഈ രണ്ട് പച്ച കണ്ടോ, അതിൽ നമുക്ക് ഫുള്ള് സാധനങ്ങൾ നട്ട് വെക്കണം. അപ്പോൾ അതിന് നമുക്ക് നമ്മുടെ ഫെൻസ് എടുക്കാം. ഫെൻസ് ഇവിടെ ഫെൻസ്, ഫെൻസ് ഇതാണ് ഇരിക്കുന്നത്. സോ ഈ റോക്കറ്റ് എടുത്ത് വെച്ചേക്കാം. ഇത് ഷവൽ ഇനി വേണ്ട, അതും എടുത്ത് വെച്ചേക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഫെൻസ് അതെങ്ങനെ റോക്കറ്റ് എടുത്ത കയ്യിൽ? എടാ പാറാൻ പറ്റുമോ? പാറാൻ പറ്റുമോ? ഓ, പാറാൻ പറ്റില്ല. പക്ഷെ റോക്കറ്റ് എടുത്ത കയ്യിൽ നിൽക്കും, പാറാൻ പറ്റും. ആ, പാറുന്നില്ല. ഓ, പാറാൻ പറ്റില്ല, ബട്ട് എടുത്ത കയ്യിൽ റോക്കറ്റ് വെക്കാൻ പറ്റും ഗൈസ്. അത് കീബോർഡ് മൗസ് കണക്റ്റാക്കിയോണ്ടാണോ? പാറാൻ പറ്റില്ല. അങ്ങനെ നിൽക്ക് നിൽക്ക് നിൽക്ക്. അങ്ങനെയാണെങ്കിൽ എല്ലാം വെക്കാൻ പറ്റുമോ? ഞാനിപ്പോൾ ഈ അതെടുത്ത് വെച്ചാൽ ആഹാ, അങ്ങനെയാണെങ്കിൽ ഇത് വെക്കാൻ പറ്റുമോ? ആ ഇല്ല ഗൈസ്, നമുക്ക് അത് മാത്രം വെക്കാൻ പറ്റുള്ളൂ. എന്തായാലും കൊള്ളാം ഗൈസ്, ഞാനിപ്പോഴാണ് അറിഞ്ഞത്. സോ ഇനി എന്തായാലും ഈ ഫെൻസൊക്കെ നമുക്ക് ഇവിടെ വെക്കാം. ഓക്കെ ഗൈസ്, നമ്മളത് ആ ഫെൻസും നമ്മുടെ സംഭവങ്ങളൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വളരണം. സോ ഇവിടെ അയ്യോ അത് പോന്നു. ഇവിടെ നമ്മുടെ ബീട്രൂട്ട് ഉണ്ട്, ഇവിടെ ഒന്നും നട്ടിട്ടില്ല ഗൈസ്. ഇവിടെ നമുക്ക് സീഡ് നടാം എന്നാണ് വിചാരിക്കുന്നത്. സോ ബാക്കി രണ്ടും നമ്മൾ നട്ടിട്ടുണ്ട്. സോ ഇനി നമുക്ക് നമ്മുടെ ക്യാമ്പ് ഫയർ ക്യാമ്പ് ഏരിയ റെഡിയാക്കാം. ക്യാമ്പിങ് ഒരു ക്യാമ്പ് പോലത്തെ സെറ്റപ്പ് റെഡിയാക്കാം. സോ നമ്മൾ വൈകുന്നേരമൊക്കെ ഇറങ്ങുമ്പോൾ ഇവിടെ ഒന്ന് ക്യാമ്പ് ചെയ്യാം. അപ്പോൾ അത് ഞാൻ ഇവിടെ അത് വേണ്ട, ഇവിടെ സെറ്റ് ചെയ്യാം ഗൈസ്. ഈ നല്ല സ്ഥലമുണ്ട് ഇവിടെ, ഇവിടെ സെറ്റ് ചെയ്യാൻ പോവാണ്.
സോ അതിന് വേണ്ടി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. സാധനങ്ങളൊക്കെ ഞാൻ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് അധികം സാധനങ്ങളൊന്നും വേണ്ട ഗൈസ്. നമുക്ക് ഈ ഷൽക്കറിലുണ്ടാവും. ഷൽക്കർ തുറന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ സാധനം. ഇതൊക്കെ ആദ്യം ഒന്ന് എടുത്ത് വെക്കട്ടെ. കുറേ സാധനം ബാക്കി വന്നിട്ടുണ്ട്. ഈ ലീഫ്, ഈ സെറ്റപ്പ്, അതേപോലെ ഷൽക്കർ ബോക്സോ, ക്യാരറ്റ്, ഇത് ഈ ഗ്രാസ് ബ്ലോക്ക്, അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഈ ഐറ്റംസ് കണ്ടോ, ഈ ഐറ്റംസൊക്കെ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം ഗൈസ്. ഓക്കെ സെറ്റ്. ഈ വെൻസും എടുക്കാം. പിന്നെ ഒന്നും വേണ്ട. ഇനി ഇത് നമുക്ക് കൊണ്ടുപോയി വെക്കാം. ഓ, അതിന് മുമ്പ് നമുക്ക് വുഡ് വേണം ഗൈസ്. സോ വുഡ് വേണം, വുഡ് വേണം. വുഡ് നമുക്ക് ഇവിടെ ഷൽക്കർ ബോക്സിലുണ്ട് നോക്കാം. അടിപൊളി. എന്നാൽ ഞാൻ കുറച്ച് വുഡ് എടുത്തിട്ട് വരാം ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, ഇപ്പോൾ അവിടെ നൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഞാനൊന്ന് കിടക്കട്ടെ ഇവിടെ. ഓക്കെ കിടക്കാം. ഓ, കിടക്കാൻ പറ്റുന്നില്ല. അതെന്താണ്, നൈറ്റ് ആയില്ലേ? കിടക്കാൻ പറ്റുന്നില്ലല്ലോ ഗൈസ്. അതെന്താണ്, നൈറ്റ് ആയിട്ടില്ലേ? കിടക്ക്. ഓ, ഇനി തേങ്ങ കിടക്കുന്നുമില്ല. കിടക്ക്. ഇനി കിടക്കാതെ പണി തുടങ്ങിയാൽ, കിടക്കാതെ പണി തുടങ്ങിയാൽ സോംബീസും വരും. ഇനി രാവിലെ ആവട്ടെ. ഓക്കെ, രാവിലെ. ഇനി നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. പണിയൊന്നുമില്ലേ, സിമ്പിൾ ചെറിയൊരു ക്യാമ്പിങ് സെറ്റപ്പ് പോലെ പണിയണം തോന്നി. ഒരു ഗാർഡനിൽ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിക്കണമെങ്കിൽ ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ടാവുമല്ലോ, അതുപോലെ ഒന്ന് പണിയാം. നമ്മൾ ചെറി വുഡാണ് എടുക്കുന്നത്. ചെറി വുഡ് നമ്മൾ അധികം ഇവിടെ യൂസ് ചെയ്തിട്ടില്ല. ആദ്യം ഇത് രണ്ടും വേണ്ട, ചെറി വുഡും ക്യാമ്പ് ഫയറും. Okay set. ഇനി നമുക്ക് ഇതെങ്ങനെ സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഈ അങ്ങോട്ട് വേണ്ട ഗൈസ്, അങ്ങോട്ട് വേണ്ട, നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് സെറ്റ് ചെയ്യാം. കാരണം നമ്മൾ ആ വീട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കണം ഗൈസ്. ഓക്കെ, സോ അതിന് വേണ്ടി നമുക്ക് കുറച്ച് വുഡ് ചെരിച്ച് വെക്കണം. അതിന് ആദ്യം ഒരു വുഡ് നേരെ വെക്കണം, എന്നിട്ട് ഇതുപോലെ ചെരിച്ച് വെക്കണം. രണ്ട് വുഡ് വെച്ചിട്ടുണ്ട്, ഒന്നുകൂടി വെച്ചേക്കാം. ഓക്കെ, മൂന്ന് വുഡ്. സെയിം പരിപാടി നമുക്ക് ഇപ്പുറത്തും ഒരു രണ്ട് ബ്ലോക്ക് ഇട്ടിട്ട് നേരെ ഇവിടെ ഒരു ബ്ലോക്ക്, ഇത് കറക്റ്റ് തന്നെയല്ലേ? അത് കറക്റ്റ് തന്നെയാണ്. എന്നിട്ട് അടുത്തത് മൂന്ന് ബ്ലോക്ക്, 1 2 3. ഓക്കെ, സ്റ്റക്കായതാണ് കേസ്. ഓക്കെ, അല്ലാതെ ഒന്നുമില്ല, അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. എന്നിട്ട് ഇതും അതേ കണക്ക് ഇതും ഇവിടെ ഇവിടെ ഇതും പൊട്ടിച്ചളയാം. എന്നിട്ട് ക്യാമ്പ് ഫയർ, സൂപ്പർ. ഇതിൽ ക്യാമ്പ് ഫയർ വെക്കാൻ സ്ഥലമില്ല. എന്തായാലും ക്യാമ്പ് ഫയർ നമുക്ക് ഇവിടെ വെച്ചേക്കാം. ക്യാമ്പ് ഫയർ ഇവിടെ വെച്ചിട്ട് ഇത് പൊട്ടിച്ചെടുത്തിട്ട് ഒരു ബ്ലോക്ക് നീക്കി വെക്കണം ഗൈസ്. ശേ, ഞാൻ വിട്ടുപോയി. നമുക്ക് ഇത് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇവിടെ വേണം നമ്മുടെ വുഡ് വെക്കാൻ. അപ്പോൾ ഇവിടെ ഒരു വുഡ് വെച്ചിട്ട് നേരെ മൂന്നെണ്ണം വെക്കണം ഒന്ന്. ഓക്കെ, മൂന്നെണ്ണം ഇങ്ങനെ വെക്കാം. ഓക്കെ, സോ ഇനി ഇത് പൊട്ടിച്ചളയാം. ഓക്കെ, എന്നിട്ട് ഇനി നമുക്കിവിടെ ഒരു ക്യാമ്പിൻ്റെ അറ്റ് ഉണ്ടാക്കാം. അതൊന്ന് റെഡിയാക്കട്ടെ കേട്ടോ ഞാൻ.
സോ ഗൈസ്, അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ മുമ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് തിരിഞ്ഞ് കാണിച്ചു തരാം. ടൺ ടടൈ. ഇതാണ് നമ്മുടെ ചെറിയൊരു കുക്കിംഗ് ഏരിയസ്. ഓക്കെ, സോ എന്തെല്ലാമാണ് ആഡ് ചെയ്തതെന്ന് കാണിച്ചു തരാം. ഇതാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ സംഭവം. ഇത് നമ്മളൊരു ചെറുതായിട്ടൊരു ക്യാമ്പ് ഫയറൊക്കെ വെച്ച് സെറ്റ് ചെയ്തതാണ്. ഈ റൂഫൊക്കെ കണ്ടോ, കുറച്ച് ലീവൊക്കെ വെച്ച് അങ്ങനെ സെറ്റ് ചെയ്തതാണ്. പിന്നെ ഇവിടെ നമ്മുടെ ഒരു കുക്കിങ്ങിൻ്റെ ഏരിയ, ഇവിടെ ഒരു ഫുഡ് കുക്ക് ചെയ്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫുഡ് ഇതെന്തോന്ന് പിന്നെ ഒരു ഫുഡ് എടുത്തതാ ഇവിടെ നമ്മളെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ചുമ്മാ വെച്ചതാണ് സംഭവം ഒരു ഇത്. ഇനി നമുക്ക് ഇതേപോലെ ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ വന്നിങ്ങനെ ഇരിക്കാം കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാം. എന്നിട്ട് ഇങ്ങനെ രാത്രിയാകുമ്പോൾ ചൂടല്ലേ, തണുപ്പല്ലേ, അപ്പോൾ ഇങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാം ഗൈസ്. കണ്ടോ, അടിപൊളി. അപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ നമ്മുടെ ഇൻട്രോ പറയാം, അല്ല ഔട്ട്രോ പറയാം. സോ റോക്കറ്റ് അതിലോട്ട് എടുക്കാം. എന്നിട്ട് ഞാനൊന്ന് പറന്നൊന്ന് കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് പറന്ന് കാണിച്ചു തരാം നമ്മുടെ സംഭവങ്ങളൊക്കെ ഒന്ന്. അതേപോലെ നേരെ വന്ന് ഒന്ന് പറക്കാം ഗൈസ്. ഓക്കെ, എന്നിട്ട് നേരെ പൊന്തിയിട്ട് നോക്കുമ്പം കണ്ടോ അതവിടെ ഒതുങ്ങി അങ്ങ് സൈഡിൽ അങ്ങ് ഇരുന്നോളും ഗൈസ്. ഇനി ഇതാണ് നമ്മുടെ ഗ്രീൻ ഹൗസ് കണ്ടോ, ഗ്രീൻ ഹൗസും അടിപൊളിയാണ്. അതൊന്ന് പറന്ന് കാണിച്ചു തരാം. നേരെ പൊന്തി നേരെ താകുമ്പം ആഹാ കണ്ടോ, കുറേ ബിൽഡായിട്ട് അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.